MK പ്രേമചന്ദ്രൻ വെറും ഒരു വാചക കസർത്ത് മാത്രം നടത്തുന്ന ഒരു MP ആണ്. കേന്ദ്രം നൽകുന്ന പദ്ധതികളെല്ലാം പുള്ളി കൊണ്ടുവന്നതാണെന്നുള്ളൊരു പ്രചരണമാണ്. കൊല്ലം ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം വന്നപ്പോൾ പുള്ളി കുറേ ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. കൊല്ലം ബൈപ്പാസ് 45 കൊല്ലമായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. മോദിജി വന്നതിന് ശേഷമാണ് അത് യാഥാർത്ഥ്യമായത്. ഇവിടെ റെയിൽവേ സ്റ്റേഷന് ഒരു 562 കോടി രൂപ മോദിജി അനുവദിച്ചിട്ടുണ്ട്. പുള്ളി അതിവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് പിന്നെ NK പ്രേമചന്ദ്രൻ്റെ കഴിവാണെന്നാണ്. NK പ്രേമചന്ദ്രൻ അറിയില്ല, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കുകയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ 1500 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അവിടെ രാഘവൻ പറയുന്ന രാഘവൻ കൊണ്ടുവന്നാണ്. കേരളത്തിലെ MP മാർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ആളുകളെ കബളിപ്പിക്കുന്ന വെറും വാചകം അടിക്കുന്ന MP മാരാണ്. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സത്യാഗ്രഹം നടത്താനാണ് കേരളത്തിലെ MP Mar ഇവിടുന്ന് പോയിരിക്കുന്നത്. നാടിനൊരു ഗുണവും ഇല്ലാത്ത MP മാരാണ്. ഒരു പ്രയോജനവും കേരളത്തിലെ MP മാരെ കൊണ്ട്. NK പ്രേമചന്ദ്രൻ വെറും ഒരു വാചക കസർത്ത് മാത്രം നടത്തുന്ന ഒരു MP ആണ്.
അതെ, വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാടാണ്.
കേന്ദ്രം നൽകുന്ന പദ്ധതികളെല്ലാം പുള്ളി കൊണ്ടുവന്നതാണെന്നുള്ളൊരു പ്രചരണമാണ്. കൊല്ലം ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം വന്നപ്പോൾ പുള്ളി
MK പ്രേമചന്ദ്രൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ.